ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ കൂട്ടുകാരോടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, നിങ്ങൾ കേൾക്കുന്ന ഓഡിയോയുടെ ഒപ്പം വരുന്ന വീഡിയോയിൽ കൃത്യമായി തന്നെ അത് ആ സ്ക്രീനിൽ തെളിയുന്ന വീഡിയോയിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിന് മുകളിൽ CC എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ലാംഗ്വേജ് സെലക്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് CC എന്നുള്ള ഓപ്ഷൻ വന്നിരിക്കുന്നത്. അതിലെ മലയാളം സെലക്ട് ചെയ്തിട്ടാൽ എന്നും നിങ്ങൾക്ക് മലയാളം ഓഡിയോ കേൾക്കാൻ സാധിക്കും. ഇനിയും മലയാളം ഓഡിയോ കേൾക്കാൻ കഴിയാത്ത സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വിഷ്വൽസിൽ വന്നിരിക്കുന്ന CC എന്ന ആ ഓപ്ഷൻ സെലക്ട് ചെയ്ത് അതിൽ നിന്ന് മലയാളം ലാംഗ്വേജ് സെലക്ട് ചെയ്ത് വെക്കണം. എല്ലാവർക്കും ഇനിയും മലയാളം കിട്ടുന്നില്ല എന്ന പരാതി ഉള്ളത് കൊണ്ടാണ് വീണ്ടും ഞാനത് ആവർത്തിച്ച് പറയുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും കൃത്യമായി തന്നെ അത് ചെയ്യുമല്ലോ അല്ലേ? എന്നാൽ ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം.
ഇന്നത്തെ എപ്പിസോഡിൽ നിർമ്മല കയ്യിലേൽപ്പിച്ച ആ സിറിഞ്ച് ഗാഥയുടെ കയ്യിലേക്ക് കുത്തിയിറക്കാനായി ശ്രമിച്ച കീർത്തി അബദ്ധത്തിൽ അത് നിർമ്മലയുടെ കാലിലേക്ക് തന്നെ കുത്തിയിറക്കുന്നു. നിർമ്മല വേദന കൊണ്ട് അവിടെ നിന്ന് നിലവിളിക്കുമ്പോൾ തൻ്റെ അമ്മയ്ക്കിട്ടാണ് അത് കുത്തുന്നതെന്നറിയാതെ കീർത്തി അത് ശക്തമായി തന്നെ ആ വിഷം ദേഹത്തേക്ക് ഇഞ്ചെക്ട് ചെയ്തു. അതിനുശേഷം സിറിഞ്ച് വലിച്ചു കഴിയുമ്പോഴാണ് നിർമ്മല കീർത്തിയോട് ചോദിച്ചത്, നീ ആരുടെ ദേഹത്താടി കുത്തിയത്, ഇതെന്ത് പണിയടി കാണിച്ചത് എന്ന് ചോദിച്ച് ഉദയേട്ടാ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഉറക്കെ നിലവിളിക്കുകയാണ് നിർമ്മല. നിർമ്മലയുടെ ആ ബഹളം കണ്ട് എല്ലാവർക്കും ആകെ വല്ലാത്ത അതിശയായി. അല്ല, എന്തു പറ്റി എന്ന് എല്ലാവരും ചോദിക്കുമ്പോൾ സുമിത്രയും അന്വേഷിച്ചു, എന്താ എന്താ നിർമ്മല നിനക്ക് പറ്റിയത്, നീ എന്തിങ്ങനെ നിലവിളിക്കുന്നത്? അപ്പോഴേക്കും നിർമ്മല പറഞ്ഞു, അയ്യോ ഉദയേട്ടാ വേഗം വായോ, എനിക്ക് വയറിന് വേദന എടുക്കുന്നേ എന്ന് പറഞ്ഞ് വല്ലാത്ത ബഹളം. എന്താ കാര്യം എന്നറിയാതെ എല്ലാവർക്കും ആകെ വല്ലാത്ത ടെൻഷനായി. എന്റെ നിർമ്മല, നീ പ്രശ്നം ഉണ്ടാക്കാതെ കാര്യം പറ, അതിന് നീ ഭക്ഷണമൊന്നും കഴിച്ച് തുടങ്ങി പോലും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് നന്ദനും മുത്തശ്ശിയുമൊക്കെ കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ നിർമ്മല പറഞ്ഞു, എൻ്റെ വയറിന് വല്ലാത്ത വേദന എടുക്കുന്നു, എനിക്കിപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോകണം, ഉദയേട്ട എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകോ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന നിർമ്മലയുടെ ശബ്ദം കേട്ട് ഉദയൻ അവിടേക്ക് ഓടിയെത്തി. ആ സമയത്ത് എന്താ കാര്യം എന്നറിയാതെ എല്ലാവരും ഇങ്ങനെ അന്തിച്ച് നിൽക്കുമ്പോൾ കീർത്തി പറഞ്ഞു, അതേ അച്ഛന് വയറുവേദനയായിട്ട് ഭക്ഷണം കഴിച്ചില്ലല്ലോ, അച്ഛൻ കഴിച്ച അതേ ഭക്ഷണം തന്നെയാണ് അമ്മയും കഴിച്ചത്, അതാണ് ഇപ്പോൾ ഇങ്ങനെ നിലവിളിക്കുന്നതെന്ന് പറഞ്ഞ് കീർത്തി ഒരു വിധത്തിൽ മറ്റുള്ളവരുടെ സംശയം ഒഴിവാക്കാനുള്ള ശ്രമം നടത്തി. ഉദയൻ അവിടേക്ക് ഓടിയെത്തിയതും നിർമ്മല നിലവിളിക്കുന്നത് കണ്ട് എന്താ നിർമ്മല എന്ത് പറ്റിയെന്ന് വന്ന് ചോദിച്ചു. നിർമ്മല മറ്റാരും അറിയാതെ ഉദയന്റെ കാതിൽ പറഞ്ഞു, കീർത്തി അതെടുത്ത് എനിക്കിട്ടാ കുത്തിയത് എന്ന് പറഞ്ഞതും അത് കേട്ടതോടെ ഉദയനുമാകെ ടെൻഷനായി. അയ്യോ എത്രയും വേഗം എൻ്റെ നിർമ്മലയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണേ എന്ന് പറഞ്ഞ് ഉദയനെ നിലവിളിക്കുന്നത് കണ്ട് എന്താ കാര്യം എന്നറിയാതെ അവരുടെ മൂന്ന് പേരുടെയും വെപ്രാളവും ബഹളവും ഒക്കെ കണ്ടിട്ട് ആകെ അതിശയായി എല്ലാവർക്കും. ഉടനെ അടുത്തുനിന്ന് നവീൻ പറഞ്ഞു, അതെ മാണിക്കുഞ്ഞെ, താൻ എന്തായാലും വേഗം അമ്മായി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. അത് കേട്ടതും ശരി സാറേ എന്ന് പറഞ്ഞ് വേഗം മാണിക്കുഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റു. മാണിക്കുഞ്ഞ് കാർ എടുക്കുമ്പോഴേക്കും ഉദയൻ നിർമ്മലയെ പൊക്കിയെടുത്തുകൊണ്ട് ഓടി ചെല്ലുകയാണ് കാറിനടുത്തേക്ക്. നിർമ്മലയെ കാറിലേക്ക് കയറ്റിയതും കീർത്തിയും ഉദയനും കൂടി പോകാനായി തയ്യാറെടുത്തു. കാർ ഓടിക്കാൻ തയ്യാറായി നിന്ന മാണിക്കുഞ്ഞിനോട് വേഗം ഇങ്ങോട്ട് ഇറങ്ങടാ എന്ന് പറഞ്ഞ് ഉദയം ബഹളം വെക്കുന്നു. അപ്പോഴേക്കും മാണിക്കുഞ്ഞ് പറഞ്ഞു, സാരമില്ല അമ്മാവ, ഞാൻ കൂടെ വരാം, ഞാൻ ഓടിച്ചോളാം, അമ്മാവൻ അമ്മായിയുടെ അടുത്തിരുന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ, എടാ നിന്നോട് ഞാൻ പറഞ്ഞ കേട്ടില്ല, ഇങ്ങോട്ട് ഇറങ്ങടാ എന്ന് പറഞ്ഞ് മാണിക്കുഞ്ഞിനെ ബലമായി ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് പിടിച്ചിറക്കി. ഇത് കണ്ടുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വന്ന നവീൻ ചോദിച്ചു, എന്താ അമ്മാവ, എന്താ അമ്മാവൻ ഇങ്ങനെ പെരുമാറുന്നത്, മാണിക്കുഞ്ഞ് കൂടെ വന്നോട്ടെ എന്ന് പറഞ്ഞപ്പോ, അതെന്താ എനിക്ക് എൻ്റെ ഭാര്യയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റില്ലേ, അതിനുള്ള അധികാരമോ അവകാശമോ ധൈര്യമൊന്നും ഇല്ലെന്നാണോ എന്ന് ചോദിച്ച് ദേഷ്യത്തോടെ ഉദയൻ നിൽക്കുമ്പോൾ അത് കേട്ടെന്നോ നിർമ്മല പറഞ്ഞു, എൻ്റെ ഉദയേട്ടാ എത്രയും വേഗം എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോ എന്ന് പറഞ്ഞ് നിർമ്മല ബഹളം വെച്ചു. ഉടനെ വേഗം വണ്ടിയെടുത്ത് ഉദയൻ അവിടെ നിന്ന് വണ്ടിയുമായി പോകുന്നത് കണ്ട് മാണിക്കുഞ്ഞ് വേഗം നവീൻ്റെ അടുത്തേക്ക് തേടി ചോദിച്ചു, എന്താ സാറേ സംഭവിക്കുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. അപ്പോഴാണ് നന്ദൻ വന്നിട്ട് പറഞ്ഞത്, എൻ്റെ മക്കളെ നിങ്ങളതൊന്നും കാര്യമാക്കേണ്ടതില്ല, ഏതെങ്കിലും രീതിയിൽ ഈ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം നടക്കുന്നവളാണ് നിർമ്മലയും കുടുംബവും. ഇന്നിവിടെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും അവർക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. അറിയാമല്ലോ, ഇന്നൊരു നല്ല ദിവസമായതുകൊണ്ട് അത് അലങ്കോലപ്പെടുത്താൻ അവളെ കൊണ്ട് ശ്രമിച്ചിട്ട് സാധിക്കാത്തതുകൊണ്ട് അവസാനം ഒരാൾ ആടവിറക്കി. ഇതാവുമ്പോൾ എല്ലാവർക്കും ആകെ ഒരു ടെൻഷനും ആദിയൊക്കെ ആവുമല്ലോ. മക്കളതൊന്നും ആലോചിക്കണ്ട, നിങ്ങൾ പോയി ഭക്ഷണം കഴിക്കാൻ പറഞ്ഞ് മാണിക്കുഞ്ഞിനെയും നവീനെയും എല്ലാം അവിടെ നിന്ന് നന്ദൻ പറഞ്ഞയക്കുന്നു. എല്ലാവരും വന്ന് ഭക്ഷണം കഴിച്ച് എല്ലാം കഴിയുമ്പോഴേക്കും കൃഷ്ണ വീട്ടിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ട് കൃഷ്ണയ്ക്കരികിലേക്ക് തങ്കമെത്തി. എൻ്റെ പൊന്നുമോള് സങ്കടപ്പെടേണ്ട, എല്ലാം നാഗദൈവങ്ങൾക്കായി നമുക്ക് നാഗദൈവങ്ങളുടെ കൈകളിലേക്ക് ഏൽപ്പിക്കാം. നമ്മുടെ മുന്നിൽ നാഗപ്രീതിയുമായിട്ട് വന്നു നിന്ന ആ നാഗം തന്നെ എന്തിനും ഒരു പരിഹാരം ഉണ്ടാക്കും. കളരിക്കലെ നാഗദൈവങ്ങളെ നമ്മൾ വിശ്വസിക്കുന്നുണ്ടല്ലോ. കുഞ്ഞുനാൾ മുതൽ നമ്മൾ പ്രാർത്ഥിച്ചു വന്നതും ആ നാഗത്താമാരെ തന്നെയായിരുന്നില്ലേ എന്ന് പറഞ്ഞപ്പോൾ ഗോപാലൻ പറഞ്ഞു, അതെ, ഇന്ന് ഇവിടെ നടന്ന സംഭവം എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്. നാഗദൈവങ്ങൾ നവീന്റെ ഭാര്യയായി കൃഷ്ണമോളെ തന്നെയാണ് കരുതിയിരിക്കുന്നത്. അതിൽ യാതൊരു വ്യത്യാസവും ഇല്ല. നമ്മൾ മനുഷ്യന്മാർക്ക് പല രീതിയിലും പല കാര്യങ്ങളും വളച്ചൊടിക്കാൻ കഴിഞ്ഞേക്കും. എന്നാൽ നാഗദൈവങ്ങൾ അവർ സത്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർ തന്നെ ഇതിന്റെ സത്യാവസ്ഥ തെളിയിക്കട്ടെ. അല്ല, ഞാനൊരു കാര്യം കൃഷ്ണമോളോട് ചോദിച്ചാൽ മോള് സത്യം പറയോ? തങ്കത്തിന്റെ ആഗ്രഹം പോലെ മോള് മറ്റൊരു വിവാഹത്തിന് തയ്യാറാകുമോ തങ്കം നിർബന്ധിച്ചാൽ, അല്ലെങ്കിൽ മറ്റാരുടെയും നിർബന്ധമുണ്ടായാൽ എന്ന് ചോദിച്ചപ്പോൾ ആകെ സങ്കടത്തോടെ കൃഷ്ണ നോക്കി. എന്നിട്ട് പറഞ്ഞു, ഇല്ല ഇല്ല ഗോപാലമാമ, ഇനി എനിക്ക് കഴിയില്ല. ഈ താലി സത്യത്തിൽ ഞാൻ ഏറ്റുവാങ്ങിയത് വലിയൊരു ബാധ്യതയായിട്ടാണ്. എന്നാൽ ഇപ്പോൾ ഇതെൻ്റെ ജീവിതമാണ്, എൻ്റെ ജീവനാണ് ഇതും ഈ താലി കെട്ടിയാളും എന്ന് കൃഷ്ണ അറിയിച്ചു. അത് കേട്ടതും ഗോപാലൻ പറഞ്ഞു, മോളെ ഇനി മോളൊന്നുകൊണ്ടും ടെൻഷനാവേണ്ടതില്ല. എത്രയൊക്കെ എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും അവസാനം നവീനും കൃഷ്ണമോളും തന്നെ ഒന്നിക്കുകയുള്ളൂ. അതിൽ യാതൊരു സംശയവുമില്ല. കളരിക്കലെ നാഗദൈവങ്ങൾ തന്നെയാണ് അതിന് സാക്ഷി. അവർ തന്നെ ഇതിനുള്ള പരിഹാരവും കണ്ടെത്തും എന്ന് ഗോപാലൻ അറിയിച്ചു. അപ്പോഴേക്കും തങ്കത്തോട് ചോദിച്ചു, തങ്കത്തിന്റെ നിലപാടെന്താ എന്നന്വേഷിച്ചപ്പോൾ തങ്കം പറഞ്ഞു, അതെ, ഞാൻ കുഞ്ഞുനാൾ മുതൽ പ്രാർത്ഥിച്ച് ആരാധിച്ചു വരുന്ന ആ നാഗത്താന്മാരോട് തന്നെയാണ് എൻ്റെ സങ്കടങ്ങൾ പറയാനുള്ളത്. അവർ തന്നെ ഇതിനുള്ള പരിഹാരവും ഉണ്ടാക്കട്ടെ. പിന്നെ എന്തായാലും ഗോപാല, കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഒരു ജ്യോത്സ്യനെ പോയി കാണണം.
2 ദിവസം കഴിഞ്ഞ് എന്നിട്ട് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം ഈ പ്രശ്നത്തിനൊരു പരിഹാരം. അത് കേട്ടതും ഗോപാലൻ പറഞ്ഞു, അതിനെന്താ തങ്കം, നമുക്ക് പോകാം, അതിന് പറ്റിയ ആള് നമ്മുടെ പക്കലുണ്ടെന്നേ എന്ന് പറഞ്ഞ് ഗോപാലൻ തങ്കത്തെ സമാധാനപ്പെടുത്തി. കൃഷ്ണ കിടക്കാൻ പോയിട്ടും സമാധാനത്തോടെ കിടന്നുറങ്ങാൻ കൃഷ്ണക്ക് കഴിയാത്തതുകൊണ്ട് അരികിലേക്ക് വന്ന തങ്കം കൃഷ്ണയെ ആശ്വസിപ്പിച്ചു. മോളൊന്നും ഓർത്ത് വേദനിക്കണ്ട എന്നും എല്ലാം ഈശ്വരന്മാരിൽ അർപ്പിച്ചാൽ മതി, നമുക്ക് ഒന്നും ആഗ്രഹിക്കാനോ പ്രതീക്ഷിക്കാനോ ഉള്ള അവകാശമില്ലാത്തവരാണ്. അറിയാവല്ലോ, എൻ്റെ മോള് കൂടെ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ അവരുടെ ആവശ്യങ്ങളും അവരുടെ ആർഭാടങ്ങളും കാണിച്ച് വലിയ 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 വിലപിടിപ്പുള്ള പല പല വസ്തുക്കളും വാങ്ങിച്ച് അങ്ങനെ മുന്നോട്ട് ജീവിതം നയിക്കുമ്പോൾ എൻ്റെ മോള് അന്നൊന്നും അത് കണ്ട് എന്നോട് ബഹളം വെക്കുകയോ അത് വേണമെന്ന് പറഞ്ഞ് ബഹളം വെക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അന്നൊക്കെ എൻ്റെ മോളുടെ മനസ്സിൽ പറഞ്ഞിരുന്നതും മോള് പറഞ്ഞിരുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ അമ്മയ്ക്ക് അതിനുള്ള അത്രയും വലിയ സാധനങ്ങൾ വാങ്ങിച്ചു തരാനുള്ള ആർഭാടം നടത്തുന്നതിന് വേണ്ടിയുള്ള പണമോ സ്വാധീനങ്ങളോ ഒന്നും എൻ്റെ അമ്മയ്ക്കില്ല എന്നും അതിനുള്ള കഴിവോ ശേഷിയോ അമ്മയ്ക്കില്ലാത്തത് കൊണ്ട് എൻ്റെ അമ്മയുടെ അവസ്ഥ അറിഞ്ഞാണ് ഞാൻ ജീവിക്കുക എന്ന് പറഞ്ഞാണ് അന്ന് കൃഷ്ണമോള് അമ്മയ്ക്കൊപ്പം നിന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച ഈ പ്രശ്നങ്ങൾക്കും ഈശ്വരനെ തന്നെ പരിഹാരത്തിനായി നമുക്ക് ഈ വഴിയിൽ ഈശ്വരനോട് തന്നെ അപേക്ഷിക്കാം. ഈശ്വരൻ തന്നെ എന്തിനും ഒരു പരിഹാരം കണ്ടെത്തി തരുമല്ലോ എന്ന് പറഞ്ഞ് തങ്കം കൃഷ്ണമോളെ ചേർത്ത് പിടിച്ച് മോളോട് ഉറങ്ങിക്കോളാനായിട്ട് പറയുന്നു. അപ്പോഴാണ് ഗാഥയും നവീനെയും മണിയറയിലേക്ക് പറഞ്ഞയക്കാൻ എല്ലാവരും റെഡിയായത്. നവീൻ മണിയറയിലേക്ക് കയറി വന്നതും അടുത്തു നിന്ന് മാണിക്കുഞ്ഞ് പറഞ്ഞു, സാറേ, സാറ് കാത്തിരുന്ന ദിവസം ഇങ്ങെത്തിയല്ലോ. ഇനി എന്തായാലും സാറ് അധികമൊന്നും ടെൻഷൻ ആവേണ്ട കാര്യമില്ല. സാറിൻ്റെ പ്രിയപ്പെട്ട ആള് തന്നെ ഇപ്പോൾ അരികിലേക്ക് എത്തും. എന്നാ ഗുഡ് നൈറ്റ് സാറേ എന്ന് പറഞ്ഞ് മാണിക്കുഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ മാണിക്കുഞ്ഞ് പറയുന്നതെല്ലാം കേട്ട് നവീൻ പറഞ്ഞു, മാണിക്കുഞ്ഞെ, ഇന്ന് തന്നെ തനിക്ക് വേണ്ടിയുള്ള തൻ്റെ ഇവിടെ നിന്നുള്ള തന്നെ ഡിസ്മിസ് ചെയ്തുകൊണ്ടുള്ള ലെറ്റർ ഞാൻ തയ്യാറാക്കുമെന്ന് പറഞ്ഞു. എല്ലാം കേട്ട് അവിടേക്ക് വന്ന സുമിത്ര ചോദിച്ചു, എന്താ രണ്ടുപേരും തമ്മിൽ? അപ്പോഴേക്കും നവീൻ പറഞ്ഞു, അമ്മേ കണ്ടില്ലേ, ഇയാളുടെ കളിയാക്കൽ ഇച്ചിരി കൂടുന്നുണ്ട്. എന്തായാലും ഇയാളെ തന്നെ ഞാൻ ഇന്ന് തന്നെ ഇയാളെ ഈ ജോലിയിൽ നിന്ന് ഞാൻ പിരിച്ചുവിടും കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ അത് കേട്ട മാണിക്കുഞ്ഞ് പറഞ്ഞു, പിന്നെ സാറിന്ന് രാത്രിയിൽ എനിക്ക് ഇവിടെ നിന്നുള്ള ഡിസ്മിസൽ ലെറ്റർ തയ്യാറാക്കുമോ അതോ ഗാഥ മേഡത്തോടൊപ്പം ഇന്നത്തെ ദിവസം ആഘോഷിക്കുമോ? എന്തായാലും സാറിൻ്റെ എന്നെ ഇവിടുന്ന് പുറത്താക്കാന്നുള്ള ആഗ്രഹം നടക്കാൻ പോകുന്നില്ല സാറേ എന്ന് പറഞ്ഞ് മാണിക്കുഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴേക്കും സുമിത്ര പറഞ്ഞു, മാണിക്കുഞ്ഞെ മതിയടാ ഇനി മോനെ ഇങ്ങനെ കളിയാക്കിയത് എന്ന് പറഞ്ഞ് സുമിത്ര നവീനോട് അവിടെ ഇരുന്നോളാൻ പറഞ്ഞിട്ട്, അല്ല സത്യത്തിൽ മാണിക്കുഞ്ഞ് പറഞ്ഞത് ശരി തന്നെയാ, ഈ മുഖത്ത് ഒരു നാണമൊക്കെ കാണുന്നുണ്ടെന്ന് പറഞ്ഞതും ആ ഇനി അമ്മയും കൂടി തുടങ്ങിക്കോ എന്ന് പറഞ്ഞ് ഞാൻ ഇവിടുന്ന് പോവാന്ന് പറഞ്ഞ് ആ മുറിയിൽ നിന്ന് നവീൻ ഇറങ്ങിപ്പോന്നു. ഇത് കണ്ടതും സുമിത്രയും മാണിക്കുഞ്ഞും പരസ്പരം നോക്കി ചിരിച്ചു. അതിനുശേഷം നവീൻ്റെ അടുത്തേക്ക് ഗാഥ മോളെ കൂട്ടിക്കൊണ്ട് വരികയാണ് സുമിത്ര. ഇനി നല്ലൊരു ജീവിതം നിങ്ങൾ സന്തോഷപൂർവ്വം തുടങ്ങുകയാണ്. മറ്റൊന്നും ആലോചിക്കേണ്ട മോള്, ഇനിയും സമാധാനത്തോടെ സന്തോഷകരമായ ഒരു ജീവിതം തുടക്കം കുറിക്കാൻ നിങ്ങൾക്ക് എന്ന് പറഞ്ഞ് സുമിത്ര ഗാഥയെ മുറിയിലേക്ക് നവീൻ്റെ അരികിലേക്ക് പറഞ്ഞയക്കണം. നവീൻ ഗാഥ അടുത്തേക്ക് വന്നതും നമ്മൾ കുറേ ദിവസങ്ങളായി കാത്തിരിക്കുന്ന ഒരു നിമിഷമാണല്ലോ ഇത് എന്ന് പറഞ്ഞ് നവീൻ ഗാഥയെ അരികിലേക്ക് നിർത്തി. അപ്പോഴേക്കും ഗാഥ പറഞ്ഞു, അതേ നവീൻ, ഒടുവിൽ നമ്മൾ കാത്തിരുന്ന ആ ദിവസം എത്തി എന്ന് പറഞ്ഞ് നവീനൊപ്പം ഗാഥയും നവീൻ്റെ അടുത്തേക്ക് ചെന്ന് സംസാരിച്ചു. ഈ സമയത്ത് നവീൻ പറഞ്ഞു, സത്യത്തിൽ ഇത്രയും നാൾ കാത്തിരുന്നിട്ട് ഒന്നാകുന്നതിൻ്റെ ഒരു സന്തോഷം അത് ഒരു വല്ലാത്തൊരു പ്രത്യേകത തന്നെയാണല്ലേ എന്നൊക്കെ പറയുമ്പോൾ നവീനോട് ചോദിച്ചു, അല്ല ഇന്ന് വലിയ റൊമാൻറ്റിക് ആയിട്ടാണല്ലോ നവീൻ സംസാരിക്കുന്നത് എന്ന് ഗാഥ അന്വേഷിച്ചതും നവീൻ പറഞ്ഞു, എടോ താനും ഇങ്ങനെയൊക്കെ എന്നോട് സംസാരിക്കാറുണ്ടല്ലോ, ഇന്നത്തെ ദിവസം തന്നോട് ഇങ്ങനെയൊന്നും സംസാരിച്ചില്ലെങ്കിൽ ഞാൻ എന്തൊരു ബോറനാടോ എന്ന് പറഞ്ഞു. സാരയില്ല, നാളെ മുതൽ ഞാനും ഇതുപോലെയൊക്കെ സംസാരിക്കാൻ ശ്രമിക്കാം കേട്ടോ എന്ന് നവീനോട് പറയുമ്പോൾ ഗാഥ പറഞ്ഞു. അങ്ങനെ പറയുന്നത് കേട്ട് നവീൻ പറഞ്ഞു, ഏയ് താനത് ശ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതുവരെ താൻ എന്നോട് എങ്ങനെയാണോ സംസാരിച്ചുകൊണ്ടിരുന്നത് ആ രീതിയിൽ തന്നെ ഇപ്പോഴും സംസാരിച്ചാൽ മതി, അതിൽ യാതൊരു മാറ്റവും വരുത്തണ്ട, എനിക്ക് ആ സംസാര ശൈലിയാണ് ഇഷ്ടം. അങ്ങനെ പറഞ്ഞ് രണ്ടുപേരും സന്തോഷത്തോടെ ബെഡിലേക്ക് പോകുന്നു. അപ്പോഴാണ് ആ ബെഡിന് അടുത്തേക്ക് ചെന്നതും അവിടെ ഒരു നാഗം ഇരിക്കുന്ന കാഴ്ച കണ്ട് വേഗം അലറി വിളിച്ചുകൊണ്ട് ഗാഥ ചാടി എഴുന്നേറ്റു. നവീൻ, നവീൻ പാമ്പ് എന്ന് പറഞ്ഞ് ബഹളം വെച്ചതും നവീനും പത്തി വിടർത്തി നിൽക്കുന്ന ആ നാഗത്തെ കാണാനിടയായി. ഇത് കണ്ടതോടെ ആകെ ടെൻഷനോടെ നവീനും ഗാഥയെ പിടിച്ച് മാറ്റി നിർത്തി. അപ്പോഴേക്കും ഗാഥ നവീനോട് പറഞ്ഞു, നവീൻ ദേ പാമ്പ് പാമ്പ് എന്ന് പറഞ്ഞ് അതിനെ കൊല്ലാൻ വന്നതാ എന്ന് പറഞ്ഞ് ഭയന്ന് വിറച്ചുകൊണ്ട് ഗാഥ ഓടി രക്ഷപ്പെടാനായിട്ട് ശ്രമിച്ചു. ഈ സമയത്ത് നവീൻ ഗാഥയെ പിടിച്ചു നിർത്തി. ഗാഥ താൻ ടെൻഷനാവാതെ എന്ന് പറയുമ്പോൾ പുറത്ത് സുമിത്രയും മുത്തശ്ശിയും നന്ദനുമൊക്കെ വലിയ ആശ്വാസത്തിലായിരുന്നു. കുട്ടികൾ സന്തോഷത്തോടു കൂടി ഒരു ജീവിതം ആരംഭിക്കുകയാണല്ലോ എന്ന സമാധാനത്തിൽ. അപ്പോഴാണ് നവീൻ അവിടേക്ക് ഓടിയെത്തിയത്. അതെ അച്ഛാ, ദാ മുറിയിലൊരു പാമ്പ് എന്ന് പറഞ്ഞു. അത് കേട്ടതും പാമ്പോ, ദാ ഇങ്ങോട്ടത് വന്നത് എന്ന് നവീൻ പറയുമ്പോൾ ഉടനെ നന്ദൻ ചാടി എഴുന്നേറ്റ് അവിടെയെല്ലാം നോക്കി. എന്നിട്ട് സുമിത്രയോടും മുത്തശ്ശിയോടും വേഗം ഗാഥമോളുടെ അരികിലേക്ക് ചെല്ലാനായിട്ട് പറയുന്നു. അവര് ഗാഥമോൾക്കരികിലേക്ക് പോകുമ്പോൾ നന്ദൻ മാണിക്കുഞ്ഞിനോട് പറഞ്ഞു, മാണിക്കുഞ്ഞെ താൻ ആ വാതിലങ്ങ് തുറന്നിട്ടേ, ഇനി അഥവാ അത് ഇറങ്ങിപ്പോവാണെ പോയിക്കോട്ടെ എന്നറിയിച്ചു. അപ്പോഴേക്കും ആ പാമ്പാട്ടി അതുവഴി വന്ന തൻ്റെ പാമ്പിനെ കൃത്യമായി തന്നെ കൂടയിലാക്കി അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ഈ സമയത്ത് നവീനും മറ്റെല്ലാവരും പാമ്പിനെ നോക്കി കിടക്കുമ്പോൾ ഗാഥയുടെ അവസ്ഥ എന്താണെന്നറിയാനായി നവീൻ വേഗം റൂമിലേക്ക് ചെന്നു. അമ്മയും സുമിത്രയും മുത്തശ്ശിയും കൂടി ഗാഥമോളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചിട്ടും ഗാഥ പാമ്പെന്ന് പറഞ്ഞ് നിലവിളിക്കുകയായിരുന്നു.
ഗാഥയ്ക്കരികിലേക്ക് നവീൻ എത്തിയതും നവീൻ ഗാഥ എന്ന് പറഞ്ഞ് അടുത്തേക്ക് ചെന്ന് ഗാഥയെ വിളിച്ചതും കണ്ണു തുറന്നു നോക്കിയ ഗാഥ നവീനെ കണ്ടതും പാമ്പാണെന്നുള്ള ധാരണയിൽ അയ്യോ പാമ്പ് പാമ്പ് എൻ്റെ അടുത്തുനിന്ന് പോകാൻ പറയുമെന്ന് പറഞ്ഞ് വേഗം പരസ്പര ബന്ധമില്ലാതെ അലറി നിലവിളിക്കുകയാണ് ഗാഥ. ആ കാഴ്ച കണ്ട് സുമിത്രയ്ക്കും മുത്തശ്ശിക്കുമൊക്കെ ആകെ വിഷമായി. അപ്പോഴേക്കും നവീനോട് അവിടുന്ന് പോകാൻ പറഞ്ഞുകൊണ്ട് ഗാഥ വീണ്ടും ബഹളം വെക്കുമ്പോൾ നവീൻ പറഞ്ഞു, ഗാഥ ഇത് ഞാനാ. അപ്പോഴേക്കും സുമിത്രയും പറഞ്ഞു കൊടുത്തു, മോളെ അത് നവീനാ എന്ന് പറഞ്ഞപ്പോൾ അത് കേൾക്കാൻ കൂട്ടാക്കാതെ അമ്മ ഇവിടെ നിന്ന് പോകാൻ പറയമ്മേ എന്ന് പറഞ്ഞ് ഗാഥ അലറി നിലവിളിച്ചു. ഉടനെ സുമിത്ര പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, മോളെ മറ്റൊരു റൂമിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് സുമിത്ര വേഗം ഗാഥയും കൂട്ടി ആ മുറിയിൽ നിന്ന് പോകുന്നു. നവീനാകെ നിരാശനായി നിന്നു. അപ്പോഴാണ് ഹോസ്പിറ്റലിലെത്തിയ ഉദയനോടും കീർത്തിയോടും ഡോക്ടർ കാര്യങ്ങൾ അന്വേഷിച്ചത്. ഇതെന്താ ഇവരിങ്ങനെ ചെയ്തത്, മറ്റാരും അവർക്ക് കൊടുത്തതല്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചതും അല്ല മേഡം എന്ന് ഉദയൻ മറുപടി നൽകി. എന്നാൽ ഇതൊരു ക്രിമിനൽ ഒഫൻസാണ്, അതുകൊണ്ട് കേസെടുക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ ഉദയനാകെ ഞെട്ടി. ഉടനെ ഡോക്ടർ പറഞ്ഞു, മാരകമായിട്ടുള്ള കൊടും മാരകമായിട്ടുള്ള വിഷമാണ് അകത്ത് ചെന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അത് വലിയ കേസാവും. എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്നതിന് എന്തെങ്കിലും ഒരു ഊഹമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നും അറിയില്ല എന്ന് ഉദയൻ മറുപടി നൽകി. അപ്പോഴാണ് എന്തായാലും ഒരു 24 മണിക്കൂർ കഴിയട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനത്തിലെത്താം എന്ന് ഡോക്ടർ അറിയിച്ചു. അപ്പോഴേക്കും ഉദയൻ പറഞ്ഞു, അയ്യോ മേഡം, ഇത് ഒരു കാരണവശാലും കേസാക്കരുത്. ഞങ്ങളുടെ കുടുംബം കുറച്ച് ഞങ്ങളുടെ തറവാടിന് പോലും അതൊരു നാണക്കേടാണ്. അതുകൊണ്ട് ഇത് പുറത്തറിഞ്ഞാൽ ഞങ്ങൾക്കാകെ നാണക്കേടായി പോകും. അതുകൊണ്ട് മേഡം ഇത് പുറത്തറിയിക്കരുത് എന്ന് പറയുമ്പോൾ അത് കേട്ട ഡോക്ടർ പറഞ്ഞു, ഇങ്ങനെ ഓരോ സിറ്റുവേഷനിൽ വരുമ്പോൾ എല്ലാവരും പറയുന്നത് അവരുടെ അഭിമാനവും കുടുംബത്തിൻ്റെ നാണക്കേടും ഒക്കെയാണ്. പക്ഷേ ഈ ഒരു കേസ് അത് രജിസ്റ്റർ ചെയ്യാതിരിക്കാൻ കഴിയില്ല. സാഹചര്യം അങ്ങനെയാണ്. അത്രത്തോളം ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ആ പേഷ്യൻ്റ്. അതുകൊണ്ടാണ് നിങ്ങളോട് കാര്യങ്ങൾ ഞാൻ തുറന്നു പറഞ്ഞത്. എന്തായാലും നമുക്ക് നോക്കാം, ഒരു 24 മണിക്കൂറിന് ശേഷം എന്താണ് സംഭവമെന്ന്, അതിനുശേഷം ഒരു തീരുമാനത്തിലെത്താമെന്ന് ഡോക്ടർ അറിയിച്ചു. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഉദയനോടും കീർത്തിയോടും പോയിക്കൊള്ളാനായിട്ട് അറിയിച്ചു. അവർ പുറത്തിറങ്ങിയതും ഉദയനും കീർത്തിക്കും ആകെ ടെൻഷനായി. അയ്യോ, ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാ, സത്യത്തിൽ ഞാനല്ലേ അമ്മയുടെ ദേഹത്ത് അത് ഇഞ്ചെക്ട് ചെയ്തത്, കേസായാൽ പോലീസ് അന്വേഷണം ഉണ്ടാവില്ലേ, അപ്പൊ ഞാൻ എന്നെ പിടിക്കില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഉദയൻ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ എന്നെയും പോലീസ് അറസ്റ്റ് ചെയ്യുമല്ലോ മോളെ, കാരണം ഞാനാണല്ലോ അത് വാങ്ങിച്ചോണ്ട് വന്നത് എന്ന് പറഞ്ഞ് ഉദയനും കീർത്തിയും ആകെ വിഷമത്തോടെ പരസ്പരം പ്രശ്നങ്ങൾ പറഞ്ഞ് സങ്കടപ്പെട്ടു നിന്നു. ഇത് കണ്ടതും ഉടനെ കീർത്തിയുടെ അടുത്തേക്ക് ഉദയൻ എത്തിയിട്ട് പറഞ്ഞു, മോള് വിഷമിക്കാതെ എന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്താം, എന്തായാലും നിർമ്മലയ്ക്ക് കുഴപ്പമൊന്നും വരാതിരുന്നാൽ മതി എന്ന് അവർ പ്രാർത്ഥിച്ചു നിൽക്കുമ്പോൾ മണിയറയിൽ തനിച്ച് കിടക്കുന്ന നവീൻ്റെ അടുത്ത് കാവലിനായിട്ട് മാണിക്കുഞ്ഞിരിക്കുന്നു. നവീൻ ഉറക്കത്തിനിടെ കൃഷ്ണയോടൊപ്പം ഉണ്ടായിരുന്ന തന്റെ നല്ല നിമിഷങ്ങൾ ആലോചിച്ച് ചിരിച്ചുകൊണ്ട് നവീൻ അങ്ങനെ കിടക്കുമ്പോൾ ഇത് കണ്ട മാണിക്കുഞ്ഞിനാകെ അതിശയം. അത് ശരി, പാമ്പിനെ കണ്ട് നിലവിളിച്ച ആളിപ്പോ കുടുകൂടാന്ന് ചിരിക്കുന്നു. അപ്പോ ഗാഥ മേഡത്തെക്കുറിച്ച് എന്തെങ്കിലും ഓർത്തിട്ടായിരിക്കും. എന്തായാലും അങ്ങനെ തന്നെ കിടന്ന് സന്തോഷിക്കണ്ട അങ്ങനെ വിചാരിച്ചുകൊണ്ട് മാണിക്കുഞ്ഞ് വേഗം ചെന്ന് നവീനെ വിളിച്ചുണർത്തി. സാറേ സാറേ എന്ന് വിളിച്ചതും നവീൻ ചാടി എഴുന്നേറ്റു. സാറെന്ത് സാറേ കിടന്ന് ചിരിക്കുന്ന കണ്ടത് എന്ന് ചോദിച്ചു. ചിരിച്ചെന്നോ? ആര്? അല്ല സാറിപ്പോ എന്താ ഗാഥാ മേഡത്തെ സ്വപ്നം കണ്ടോ? അതായിരിക്കല്ലോ ഇങ്ങനെ ചിരിച്ചതെന്ന് പറഞ്ഞു. ഷോ, താൻ എന്തിനാണ് എന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ചത് എന്ന് ചോദിച്ചു. സത്യത്തിൽ സാറിന്റെ ആ സന്തോഷം കണ്ടപ്പോൾ അങ്ങനെ അങ്ങ് സാറിനെ വിടാൻ എനിക്ക് തോന്നിയില്ല, അസൂയാണെന്ന് കരുതിയാൽ മതി എന്ന് പറഞ്ഞു. ഓ, തൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞ് നവീൻ ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും മാണിക്കുഞ്ഞ് പറഞ്ഞു, സാറേ സാറിപ്പോൾ ഗാഥ മേഡത്തെക്കുറിച്ച് ഓർത്ത് സ്വപ്നം കാണുന്നു, ഗാഥ മേഡമാണെങ്കിൽ മറ്റൊരു മുറിയിൽ നിന്ന് സാറിനെ കുറിച്ച് ഓർത്ത് സ്വപ്നം കാണുന്നു. ഇങ്ങനെ മാറി മാറി ഇരിക്കാതെ രണ്ടുപേർ കൂടെ ഒന്നിച്ച് ഒരിടത്തിരുന്ന് സന്തോഷത്തോടെ ജീവിച്ചൂടെ എന്ന് പറയുമ്പോൾ അത് കേട്ട മാണിക്കുഞ്ഞ് പറഞ്ഞു, മാണിക്കുഞ്ഞിനോട് നവീൻ പറഞ്ഞു, വേണ്ട, ഇന്നെന്തായാലും ഗാഥ അവിടെ തന്നെ കിടന്നുറങ്ങിക്കോട്ടെ അങ്ങനെ പറഞ്ഞുകൊണ്ട് നവീൻ മാണിക്കുഞ്ഞിനോട് പോയിക്കോളാനായിട്ട് അറിയിച്ചു. അപ്പോഴാണ് പുറത്തു നിന്ന നന്ദനും മുത്തശ്ശിയും അവിടെ നടന്ന സംഭവങ്ങളെക്കുറിച്ചൊക്കെ ഓർത്ത് ആകെ ടെൻഷനിലായത്. സത്യത്തിൽ എന്താ നന്ദ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കുടുംബത്തെ നാഗശാപം ഇതുവരെയായിട്ട് മാറിയിട്ടില്ലേ? ഇനി സിദ്ധന്റെയും പൂജാരിയുടെയൊക്കെ കണ്ണ് മറച്ചതാണോ മറ്റേതെങ്കിലും ശക്തി എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും നന്ദനോട് മുത്തശ്ശി പറഞ്ഞു, എന്തായാലും നാളെ തന്നെ നമുക്ക് പോകാം. എന്താ ഇതിന്റെ സത്യാവസ്ഥയെന്ന് അറിയണല്ലോ. സമാധാനപൂർവ്വം അവരൊരു ജീവിതം തുടങ്ങിയപ്പോൾ വീണ്ടും പ്രശ്നങ്ങളാണല്ലോ അവരുടെ കുടുംബത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും അവരുടെ ജീവിതം ഇങ്ങനെ തകർന്നു പോകാൻ ഒരു കാരണമാകാൻ, ഇനിയും പ്രശ്നങ്ങളുണ്ടാകാൻ നമ്മളായിട്ട് അവസരം കൊടുക്കരുത്. എത്രയും പെട്ടെന്ന് മക്കൾ സമാധാനത്തോടെ ജീവിക്കുന്നതിനൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക വേണ്ടത്. അതിന് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യണം. നാളെ തന്നെ പൂജാരിയെയും സിദ്ധനെയും പോയി കാണണമെന്ന് അവർ പരസ്പരം തീരുമാനിച്ചു. അതെല്ലാം കേട്ടതിന് ശേഷം അങ്ങനെ തന്നെ ചെയ്യാമെന്ന് അവർ പരസ്പരം പറയുമ്പോൾ പൂജാരിയും സിദ്ധനും പറയുന്ന മറുപടിക്കായി കാത്തു നിൽക്കുന്ന മുത്തശ്ശിയും നന്ദനും പിറ്റേ ദിവസം തന്നെ അവരെ തേടിയെത്തിക്കഴിഞ്ഞു. ഈ സമയത്ത് വീട്ടിൽ സന്തോഷത്തോടെ തൻ്റെ മകൾ കളരിക്കൽ ജീവിക്കുന്നു എന്ന സമാധാനത്തിൽ സിത്താര വീട്ടിലിരിക്കുമ്പോഴേക്കും സിത്താരയെ തേടി ഗാഥയുടെ ഫോൺ കോൾ എത്തുന്നു. കോൾ അറ്റൻഡ് ചെയ്ത സിത്താര, മോൾക്ക് സുഖമാണല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആശങ്കയോടെ സിത്താരയോട് ഗാഥ പറഞ്ഞു, കഴിഞ്ഞ ദിവസം നടന്ന സംഭവങ്ങളെല്ലാം. അവിടെ ഒരു പാമ്പ് വന്നെന്നും അത് അവരുടെ റൂമിൽ തന്നെ ഉണ്ടായിരുന്നുവെന്നും താൻ പേടിച്ച് നിലവിളിച്ചെന്നുമൊക്കെ ഗാഥ പറഞ്ഞതും അത് കേട്ടതോടെ സിത്താര ഞെട്ടി. അമ്മേ, ഒരു കാര്യം ഉറപ്പാണ്, ആ കൃഷ്ണ തന്നെയാ ഇതിനെല്ലാം കാരണക്കാരി. അവളെന്തെങ്കിലും ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് കൃഷ്ണയെ കുറ്റപ്പെടുത്തുകയായിരുന്നു അപ്പോഴും ഗാഥ.